കോട്ടയം ഏറ്റുമാനൂരിൽ ലഹരിക്കായി ഉപയോഗിക്കുന്ന മരുന്നിന്റെ വൻ ശേഖരം വീണ്ടും പിടികൂടി. കഴിഞ്ഞ ദിവസം ഇതേ മരുന്നുമായി ആലപ്പുഴ സ്വദേശി പിടിയിലായിരുന്നു. ഇയാളുടെ പേരിലെത്തിയ കൊറിയറിൽ നിന്നാണ് കൂടുതൽ മരുന്നുകൾ പിടികൂടിയത്.
കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ സ്വദേശിയായ സന്തോഷിനെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്ക് വ്യാജവിലാസത്തിൽ കൊറിയർ എത്തുന്നതായി പോലീസ് കണ്ടെത്തി. അങ്ങനെ എത്തിയ ഒരു കൊറിയർ പരിശോധിച്ചപ്പോഴാണ് മരുന്നിന്റെ വലിയ ശേഖരമാണിതെന്ന് കണ്ടെത്തിയത്.
ഇയാൾ സ്ഥിരമായിട്ട് നമ്മുടെ ഇവിടെ സ്റ്റേഷൻ ലിമിറ്റിലുള്ള ഒരു കൊറിയർ വഴിയാണ് സാധനം കളക്ട് ചെയ്യുന്നത്. അയാൾക്ക് സ്ഥിരമായിട്ട് അവിടെയാണ് വരുന്നത്. ഇയാൾ അവിടെ മാസത്തിൽ വന്ന് ഒരു ബോക്സ് കളക്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണെന്നുള്ള രീതിയിലാണ് അവർ മനസ്സിലാക്കിയത്. അപ്പോൾ ആ പേരിലുള്ള അയാളുടെ ഫോട്ടോ കാണിച്ചിട്ട് അയാൾക്ക് വന്നേക്കണ അവസാനം കൊറിയർ നമ്മൾ എടുത്തു നോക്കിയപ്പോഴാണ് ഈ ബോക്സാണ് ഉള്ളത്. സ്വാഭാവികമായിട്ട് അതിലൊരു ഡ്രഗാണെന്ന് നമ്മൾ സംശയിച്ച് അത് ഓപ്പൺ ചെയ്ത്.
രക്തസമ്മർദ്ദം ഉയർത്തുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നാണ് പിടികൂടിയത്. ലഹരിക്ക് വേണ്ടി ഈ മരുന്നുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ചെറിയ തുകയ്ക്ക് ഓൺലൈനിൽ നിന്നും വാങ്ങുന്ന മരുന്ന് വൻ തുകയ്ക്ക് മറിച്ചു വിൽക്കുകയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ പാലായിൽ നിന്നും ഈ മരുന്നിന്റെ വലിയ ശേഖരം പിടികൂടിയിരുന്നു. Twenty four Kottayam.